നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യും നല്ലൊരു മസാലപ്പൊടിയും കൂടെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുത്താലോ. ഇതാ ഇതുപോലെ മസാല നിങ്ങൾ പൊടിച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ ചെറിയൊരു സ്പൂൺ മതി കേട്ടോ. നമുക്കത് ഇറച്ചിയിലാണെങ്കിലും മീനിലൊക്കെ ആണെങ്കിലും പുരട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ രുചി മണം ഒരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മസാല തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ മാസങ്ങളോളം എന്നല്ല വർഷങ്ങളോളം ഈ ഒരു മസാല കേടാവാതിരിക്കും. അതുപോലെ നെയ്യ് ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള നെയ്യ്, ഒട്ടും സൈഡ് എഫക്റ്റും ഇല്ല, ഒട്ടും കെമിക്കലില്ലാത്തതാ നല്ലൊരു അടിപൊളി നെയ്യ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പം ഈ വൈകുന്നേരങ്ങളിൽ സ്കൂളിൽ വരുന്ന ടൈമിലൊക്കെ നെയ്യൊക്കെ ഉണ്ടാക്കിയെടുത്തത് അതുപോലെ വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലൊരു നെയ്യാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്ന എന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഉപകാരപ്പെടും. വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം മസാല തയ്യാറാക്കാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ മസാലകൾ നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. ഇത് നമ്മൾ ഗ്രാമ്പു, ഏലക്ക, പട്ടയും കൂടെ കൂടിയിട്ടുള്ളതിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള എൻ്റെ വലിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ മസാല ജീരകം, അതൊരു കാ കിലോളം അല്ലെങ്കിൽ നൂറ് നൂറ്റമ്പത് ഗ്രാമോളം വാങ്ങിയാലും മതി. നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഈ ഒരു മസാല നമുക്ക് എടുത്തു വയ്ക്കുകയാണെങ്കിൽ ഒരു കൊല്ലത്തോളം നമുക്ക് ഈ പറഞ്ഞ പോലെ മസാല വീട്ടിൽ വാങ്ങേണ്ട ആവശ്യം വരില്ല. കാരണം നമ്മൾ സാധാ വീട്ടിലുണ്ടാക്കുന്ന മസാല ഇവിടെ ഒരു ഇതല്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന മസാലകളുണ്ടല്ലോ, അപ്പോൾ എന്തോരം വാരിയിട്ടാലും നമുക്ക് ആ ഒരു ഫ്ലേവർ കിട്ടത്തില്ല. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മസാലയാണെങ്കിൽ ഒരു ചെറിയൊരു സ്പൂൺ ഇട്ടിട്ട് നമുക്കത് കറിയിലിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപാര ടേസ്റ്റും മണവും രുചിയായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു പട്ട നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പട്ടയുടെ കോല് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഈ ഒരു കോല് നമ്മൾ ചിലപ്പം മരുന്ന് കടകളിലും അങ്ങാടി മരുന്ന് കടകളിലും അതുപോലെ പലചരക്ക് കടകളിലൊക്കെ ഈ പട്ടയുടെ കോലിരിപ്പുണ്ട്. നല്ല ഫ്രഷ് ഉണ്ടാവും. പിന്നെ ഇരുന്നിട്ട് കുറച്ച് നാൾ പഴകിയ പട്ടയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇതുപോലെ ചെറിയ രീതിയിൽ പൂപ്പലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളത് വാങ്ങുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വേണം നമുക്കത് മസാല ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ വയറിന് പല രീതിയിലുള്ള ദൂഷ്യങ്ങളും ചെയ്യും. ഇത് നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിതൊന്ന് കാണിച്ചു തന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾ കഴുകിയെടുത്തിട്ട് വേണം മസാല തയ്യാറാക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ട് നമുക്ക് വെയിലുണ്ടെങ്കിൽ നമുക്ക് വെയിലത്തേക്ക് വെച്ചിട്ട് ഉണക്കാം. ഇപ്പം മഴയല്ലേ, അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഞാനിത് നല്ലൊരു വൃത്തിയുള്ള തുണിയിലേക്ക് ഇട്ടിട്ട് ഈ പട്ട ഒന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ ചെറിയൊരു നല്ല അടി കട്ടിയുള്ള ഒരു നമുക്ക് ചീചട്ടിയോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ തവയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനകത്തേക്ക് ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കാനായിട്ട് എടുക്കാം. അതിൽ നമുക്ക് ബാക്കിയുള്ള എല്ലാ മസാലകളും കൂടെ കൂടിയിട്ട് ഇത് ഇതുപോലെ നമുക്ക് പാനിലേക്ക് കൊട്ടാട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് വറുത്ത് കൊടുക്കുക. ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി എടുത്താൽ പോരാ, നന്നായിട്ട് ഇത് വറുത്ത് കൊടുക്കണം. വറുത്തെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇട്ടേക്കുന്ന പട്ടയൊക്കെ ഉണ്ടല്ലോ, ആ പട്ടയൊക്കെ നമുക്ക് ഒടിച്ചൊടിയാവുന്ന രീതിയിൽ തന്നെ നല്ല ചൂടാക്കി വറുക്കണം കേട്ടോ. അങ്ങനെ ഒന്ന് വറുത്തെടുത്ത് എടുത്താലാണ് നമുക്ക് മസാലയ്ക്ക് നല്ലൊരു അപാര മണം ടേസ്റ്റിനും കിട്ടത്തുള്ളൂ കേട്ടോ. നിങ്ങൾ വെറുതെ പൊടിച്ചെടുക്കുന്ന പോലെയല്ല, ഇങ്ങനെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ നമുക്ക് പുറം രാജ്യത്തൊക്കെ നമ്മൾ നിൽക്കുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, നമുക്ക് പുറത്തേക്ക് കയറി പോകാനൊക്കെ ആയിട്ടുള്ള അവർ അവർക്കൊക്കെ നമുക്കത് ഈ ഒരു മസാല തയ്യാറാക്കിയിട്ട് വേണമെങ്കിൽ കൊടുത്തു വിടാം കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ചൂടാറിയതിന് ശേഷം നിങ്ങൾ മിക്സിയുടെ ജാറിൽ അതുപോലെ കറക്കിയെടുക്കുക. കണ്ടില്ലേ എന്നാ മണാന്നറിയാമോ ഇതിൻ്റെ മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാ വാങ്ങുന്ന മസാലപ്പൊടിയുടെ ഒരു ഇതല്ല ഇതിന്. ഇത് ഭയങ്കര മണവും നല്ല ടേസ്റ്റുമാണ്, നല്ല പവർഫുള്ളായിട്ടുള്ള മസാലപ്പൊടിയാണ് കേട്ടോ. നിങ്ങളത് ചൂടാക്കിയിട്ട് നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിങ്ങനെ പൊടിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ശരിക്കും നല്ല നൈസായിട്ട് നമുക്കത് പൊടിഞ്ഞ് കിട്ടും. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ ചെറിയൊരു ചൂടുണ്ടല്ലോ, അപ്പോൾ അത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്കിത് ടിന്നിലിട്ട് സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, നിങ്ങൾ വെളിയിൽ വെച്ചാൽ മതി കേട്ടോ. ഇത് വെളിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ചിക്കൻ ആണെങ്കിലും ഇനിയിപ്പം മീൻ നമ്മൾ പൊള്ളിച്ചിട്ട് വയ്ക്കത്തില്ലേ, അപ്പോൾ അതിനെ അതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നല്ലൊരു ടേസ്റ്റും നല്ല മണമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് മസ ഈ നമുക്ക് നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നെയ്യ് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. നമ്മൾ കടയിൽ നിന്നൊക്കെ അര കിലോ നെയ്യ് ഒരു കിലോ നെയ്യൊക്കെ വാങ്ങുന്നതിൻ്റെ വില എത്ര അല്ലേ, ഒരു അഞ്ഞൂറ് അറുന്നൂറെങ്കിലും കിലോ കൊടുക്കേണ്ടി വരും. സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ നമ്മൾ വീട്ടിൽ പാല് വാങ്ങുമ്പം ഇതുപോലെ ഇതിന് മുകളിൽ വരുന്ന പാടയുണ്ടല്ലോ, ഈ പാട നമ്മളിങ്ങനെ നീക്കിയിട്ട് വേണം നമ്മൾ ഇതിനകത്ത് പാല് നമ്മളെടുത്ത് ചായക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ടാണെങ്കിൽ പാട പയ്യെ നീക്കി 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 എടുത്തിട്ട് നിങ്ങളത് ചായ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റത്തെ നമുക്ക് പാല് വരുന്ന ടൈം ആകുമ്പോഴത്തേക്കും നല്ല ഊറിയിട്ട് നല്ല കട്ടിക്കുള്ളതിൻ്റെ നമുക്ക് തിക്കായിട്ടുള്ളതിൻ്റെ ബട്ടർ മുകളിൽ പൊങ്ങിക്കിട്ടും. അത് നമുക്ക് അതായത് ഇതുപോലെ ചെറിയൊരു ടിന്നിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ, ഫ്രിഡ്ജിൽ എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഫ്രീസറിൽ സൂക്ഷിച്ചില്ലെങ്കിലും നമുക്ക് ഫ്രീസറിൻ്റെ താഴത്തെ ഒരു ട്രേ ഉണ്ടല്ലോ, അതിലേക്ക് ചെറിയ ചോറ്റുപാത്രത്തിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങളോർക്കും ഇതിന് മാത്രമൊക്കെ അവിടെ നിന്ന് എങ്ങനെ കിട്ടണേന്നല്ലേ. നമ്മൾ കുറച്ച് കുറച്ച് വീതം നമ്മൾ പാലൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് വീതം എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അത് നമുക്ക് ഒരു ആറ് മാസം ഇരുന്നാലും അല്ലെങ്കിൽ നാല് മാസം കൊണ്ടൊക്കെ നമുക്ക് ഇതുപോലെ പെട്ടെന്നായി കിട്ടും. ഞാനിപ്പോൾ രണ്ട് മാസം കൊണ്ടാക്കി എടുത്താട്ടോ. നമുക്ക് ശരിക്കും ഒരു ചോറ്റുപാത്രത്തിൽ നിറയെ കിട്ടി. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പാത്രത്തിൽ നിറയെ കിട്ടിയില്ല, ഒരു അത് അതൊരിത്തിരിയേ കിട്ടിയിട്ടുള്ളൂ. അത് വച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് അര കിലോ നെയ്യ് കിട്ടി. അത് നല്ല എന്തൊരു മണമാണെന്നറിയോ ഈ നെയ്യിന്. നമ്മളുണ്ടല്ലോ കുട്ടികൾക്കൊക്കെ ഈ ഒരു നെയ്യ് വെച്ചിട്ട് നമ്മൾ ഏത്തപ്പഴമൊക്കെ വായ വയറ്റി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് വെയിറ്റ് വയ്ക്കാനൊക്കെ ആയിട്ടും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുന്ന കുട്ടികൾക്കൊക്കെ വെയിറ്റ് വെക്കാനൊക്കെ ആയിട്ട് ശരീരം നന്നാവാനൊക്കെ ആയിട്ട് നല്ല നെയ്യാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഈ നെയ്യ് നമുക്ക് നെയ്ച്ചോറ് ബിരിയാണിക്ക് അങ്ങനെയുള്ള ഐറ്റംസിന് മാത്രമല്ല കേട്ടോ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. നമുക്ക് ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക് എടുക്കണ്ടല്ലോ ഈ നെയ്യ് നമുക്ക് കയ്യിലും കാലിലൊക്കെ മുറിച്ചിലൊക്കെ ഉള്ള ആളുകൾ, അതിൽ മൂക്കിൻ്റെ രണ്ടറ്റത്തൊക്കെ മുറിച്ചിലൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, ഈ നെയ്യ് തൂത്ത് കൊടുത്താൽ മതി. നല്ല ഒറിജിനൽ പശുവിൻ്റെ നെയ്യാണെങ്കിൽ നമുക്ക് വേറെ ഒരു വാസ്ലിനോ അങ്ങനെയുള്ള ഒരു ക്രീമിൻ്റെ ഒന്നും പുറകെ പോകണ്ട, ഈ നെയ്യ് തൂത്ത് കൊടുത്താൽ മതി. അത്രയ്ക്ക് നല്ലൊരു നെയ്യാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതായതുകൊണ്ട് തന്നെ നല്ല മണമാണ് ഇതിന്. ഇത് ഇത് നമ്മളൊരു നുള്ളെടുത്തിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപാര ആ വീടിനകം മൊത്തം മണക്കും, അത്രയ്ക്ക് മണമായിട്ടുള്ള നല്ലൊരു നെയ്യാണ് ഇത്. കാരണം പുറത്തുനിന്നൊക്കെ നമ്മൾ നെയ്യ് വാങ്ങുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നെയ്യിന് ഈ ഒരു കളറ് ഇതുപോലെ ഒരു ഗോൾഡൻ കളറുണ്ടോ, ചിലപ്പോൾ അത് ഇരുന്നിരുന്നിരുന്ന് നമ്മൾ ഇടുന്ന കഴിയുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വെളുത്ത കളറിലേക്ക് മാറുന്നത് കാണാം.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ട് ചേർത്ത് ഡാൽഡയൊക്കെ ചേർത്തിട്ടാണ് ഉരുക്കുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ല അത് ഒറിജിനൽ നെയ്യാണോ എന്ന്. പക്ഷേ ഇത് ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ ഒരു കൊല്ലം ഇരുന്നാലും ഇതൊന്നും ഇതിൻ്റെ കളറ് മങ്ങാനും പോണില്ല, നെയ്യിൻ്റെ ഗുണം നഷ്ടപ്പെടാൻ പോണില്ല കേട്ടോ. ഇനി നിങ്ങളിത് അരിച്ചെടുക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ സ്റ്റീൽ അരിപ്പയിലൊക്കെ അരിച്ചെടുക്കുക. ആ അങ്ങനെ ഞാൻ അരിച്ചെടുത്താണ് കേട്ടോ. അതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ ഇത് ഇതുപോലെ ഒന്ന് സെറ്റായിട്ടിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മസാല ആണെങ്കിലും പുറത്തുനിന്ന് വാങ്ങാതെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ വീട്ടിലുണ്ടാക്കി എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ ആയിരിക്കും. നമുക്ക് ചിക്കൻ പൊരിക്കാനാണെങ്കിലും ഒക്കെ എത്തണം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കട്ടോ, ഉപകാരപ്പെടട്ടെ അവർക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് എനിക്ക് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.